നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ് ചരിത്രവഴികളിലൂടെ നടത്തിയ സംവാദ സഞ്ചാരം നാട്ടോർമ്മ ശ്രദ്ധേയമായി. കരിന്തളം കിളിയളം സുബ്രഹ്മണ്യൻ കോവിൽ നവീകരണത്തോടനുബന്ധിച്ച് സുവനീർ കമ്മിറ്റിയാണ് പുതുമയുള്ള പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാടിന്റെ ആധ്യാത്മിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ സമഗ്രമായ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു പരിപാടി. അധ്യാപകരായ വിനയൻ പിലിക്കോടും ഷൈജു ബിരിക്കുളവുമാണ് പരിപാടി നിയന്ത്രിച്ചത്.
പിലിക്കോട് എന്ന് പറയുന്ന നാടിന് ആ പേര് വന്നൊരു കാരണം പുലിയും പശുവും, പുലിയും പശു, ഇവര് രണ്ടാൾ ആരാണ്? കാരണം ഒരിക്കലും നിൽക്കൂല. കാരണം ഒരു പുലിക്ക് ഒരു പശുവിനെ ഒത്തു കിട്ടി എന്ത് ചെയ്യും? അപ്പ തിന്നു തിന്നു അല്ലേ? പക്ഷെ നമ്മുടെ നാടിന്റെ ചരിത്രം അന്വേഷിക്കുമ്പോ എന്തുകൊണ്ടാണ് എന്റെ നാടിന് പിലിക്കോട് എന്ന പേര് വന്നത് ചോദിക്കുമ്പോ ചെന്നെത്തി നിൽക്കല് പുലിയും പശുവും ഒരുമിച്ച് കഴിഞ്ഞ നാടാണേത്. പിന്നീട് പുലിക്കാടായതും അത് പറഞ്ഞ് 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 എന്തായി മാറി? പുലിക്കോടായി. അവസാനം എന്തായി? പിലിക്കോടായി, അല്ലേ?
ഏതായാലും ആ, ഇവിടെ വന്നു കയറുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ഈ എന്റെ പ്രായത്തിലും എനിക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ ഇരിക്കുന്ന ആളുകളുടെ ഓർമ്മ ഒന്ന് ആലോചിച്ചൊക്കെ അല്ലെ പണിക്കറെ, എല്ലാവരും എല്ലാം അറിയുന്നവരാണ്. ആ, കാവടി വീട്ടിലേക്ക് വരുന്നതും ആ, തലേദിവസം ഈ അത്ഭുതത്തോടെ ഈ മറ്റേ എന്താ പറയാ നമ്മളെ എണ്ണയിൽ നിന്നും ഈ അപ്പം കോരുന്നതും എ- എടുക്കുന്നതും ഈ അതണ്ടിലാമർന്ന് കോഴി നടക്കുന്നതും ഇതെല്ലാം പേടിയോടെയും അത്ഭുതത്തോടെയും ആ, പിന്നെ നോക്കി നിന്നിട്ടുണ്ട്.
മുതിർന്ന അംഗങ്ങളായ പള്ളിക്ക് കുഞ്ഞമ്പു നായർ, കുറുവാടൻ അപ്പുഞ്ഞി നായർ തുടങ്ങി നൂറോളം പേർ നാട്ടോർമ്മയുടെ ഭാഗമായി.
പിന്നെ ഞാനിടെ എഴുപത്തി എട്ട് കാലഘട്ടത്തിലാണ് ഇവിടെ വരുന്നത്.
ആ
ആ വരുന്ന സമയത്ത് ചെരക്കര പൂജാരിയായിരുന്നു ഇവിടുത്തെ പൂജാരി.
ആ ആ
ആ സമയത്ത് ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിനി. ഇപ്പൊ അത്രയൊന്നുമില്ല, പകുതി സ്ഥലം മാത്രമേ ഉള്ളൂ. അന്നേരം അന്നേരം മൂന്നര മാസമാണ്, മൂന്നര മാസം സുബ്രഹ്മണ്യം വരെ പോയിക്കൊണ്ടായിരുന്നു സഞ്ചരിച്ചിട്ട്.
ആ ഏ
സുബ്രഹ്മണ്യം വരെ ഷഷ്ടിക്ക് പോകും.
ആ
അവിടെ പോയിട്ട് അവിടെ ഏഴ് ദിവസം അവിടെ കാവടി വെക്കും.
എന്ന വാക്ക് ഷഷ്ടി ഷഷ്ടി ആ ആ ആ.
ഷഷ്ടി ഉത്സവത്തിന്.
മുൻ M P P Karunakaran, ward member K V Ajith Kumar, കോവിൽ പുനരുദ്ധാരണ committee vice chairman M Balakrishnan Nair, convener A Pavithran, കോവിൽ ഭരണസമിതി പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, സുവനീർ കമ്മിറ്റി അംഗങ്ങളായ ശ്രീധരൻ പുതുക്കുന്ന്, എം ബിജു, കെ പ്രീത, രാമചന്ദ്രൻ വേട്ടറാടി എന്നിവർ സംസാരിച്ചു.
പക്ഷെ ഞാനൊക്കെ ജനിച്ചു വളർന്ന ഒരു പ്രദേശമെന്ന നിലയിൽ ഇവിടെ വരുന്നത് സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളെ എല്ലാ ആൾക്കാരെയും കാണുക എന്നുള്ളതും സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. പഴയ ആളുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പഴക്കം ചെന്ന ആൾക്കാരെന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നത് ചിണ്ടൻ നായരെയാണ്.
News bureau, Nileshwar.